കുമ്പളങ്ങി നൈറ്റ്സ് തമിഴിലേക്ക് സൂര്യയുടെ അനിയൻ കാർത്തി നായകൻ. കണ്ടോ എന്ന് ചോദിക്കുന്നില്ല, കാണണം. ഒരു തലക്കറി കഴിച്ച ഫീല് കിട്ടും. എന്തെന്നാൽ അതിൽ ഒരു സീന് പോലും ഒഴിവാക്കാനില്ല, ഛേ എന്ന് പറയാനില്ല. ആ ക്രൂ എല്ലാം നന്നായി അഭിനയിച്ചിരിക്കുന്നു. അബിയുടെ മകൻ ഷെയ്ൻ, സൗബിൻ സാഹിർ, ഫഹദ് ഫാസിൽ, ബെന്നി പി നായരമ്പലത്തിന്റെ മകൾ ബേബിയായി കസറി. എന്തിന്, ആ ചിത്രം മലയാളികൾക്ക് മാത്രമല്ല, ഇതാ തമിഴകത്തും ഹിറ്റായി കഴിഞ്ഞിരിക്കുന്നു. തമിഴിൽ കണ്ടത് ചില്ലറക്കാരല്ല, സൂര്യ ഫാമിലി മൊത്തത്തിലാണ്. കാർത്തി, ജ്യോതിക തുടങ്ങിയവരെല്ലാം. അതിനുള്ള തെളിവിതാ എത്തിയിരിക്കുന്നു. കാർത്തി തന്നെയാണ് പോസ്റ്റിട്ടിരിക്കുന്നത്. മനോഹരമായ cinema, തടസ്സങ്ങളില്ലാതെ ഒഴുക്കോടെ നീങ്ങിയിരിക്കുന്നു. ഒരേ സമയം തമാശയും ഭാവനാത്മകതയും നിറഞ്ഞ സ്റ്റോറി. എനിക്കൊരു ദിവസം ഇത്തരത്തിലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഓർക്കുന്നു, ആഗ്രഹിക്കുന്നു. കാർത്തിയുടെ പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കുമ്പളങ്ങിയിൽ താമസിക്കുന്ന 4 സഹോദരങ്ങളുടെ കഥയാണ് നവാഗതനായ മധു സി നാരായണൻ കുമ്പളങ്ങി നൈറ്റ്സിലൂടെ വളരെ മൃദുവായി പറഞ്ഞു കളഞ്ഞത്. എല്ലാവരും കാത്തിരുന്ന പോലത്തെ മനോഹരമായ ചിത്രം. എന്തായാലും അവസാനം വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഈ ചിത്രം കാർത്തി തമിഴിലേക്ക് ചെയ്യുമെന്നാണ് അറിയുന്നത്. അതെ, നമുക്ക് കുമ്പളങ്ങി നൈറ്റ്സിനെ കോടാമ്പക്കം നൈറ്റ്സായി കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അതിൽ കാർത്തി നായകനാകുന്നതിനായി കാത്തിരിക്കാം. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.